അടിപൊളി ലിനൻ കോട്ടൺ ബാറ്റിക് പ്രിന്റ് സാരിയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കുത്താമ്പുള്ളി നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു പാറ്റേൺ തുറന്ന് നോക്കാം. ഇതാണ് ട്ടോ ഇതിന്റെ പല്ലു വരുന്നത്. സൈഡിൽ ടിഷ്യൂ, സൈഡിൽ സിൽവർ ടിഷ്യൂവിന്റെ ബോർഡറാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോഡി ഫുൾ ഡിസൈൻ വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. പല്ലുവിൽ കുഞ്ചലം കെട്ടി ഡിസൈൻ ആണ്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ബാറ്റിക് പ്രിന്റ് ആണ്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ ആവാനും യൂസ് ചെയ്യാവുന്നതാണ്. വേറെ ലെവൽ സാരിയാണ്. ഞാൻ ഇപ്പൊ കാണിച്ച സാരി ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൈയോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.